ക്യാമ്പിൽ ചന്ദ്രനുണ്ട്.
ബാ- ബാബു ഒന്ന് വന്നേ, ബാബു ഒന്ന് വന്നേ, ബാബു ഒന്ന് വന്നേ, ബാബു ഒന്ന്
ആർ ക്യാമ്പിൽ ചന്ദ്രനുണ്ട്.
മള്ളി ആ മള്ളി
വന്നേ. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് തുടങ്ങാന്ന് വിചാരിച്ചു ചേട്ടാ.
ഓ മള്ളി ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് അല്ലേ? അത് പറഞ്ഞോളൂ.
ടൂ തൗസൻഡ് ട്വന്റി ഫൈവ്
ആ മള്ളി ഉം.
ഈ വർഷം എന്നെ വിട്ടുപിടിക്കണം.
മള്ളി വിട്ടുപിടിക്കാനോ?
ആ, ഞാൻ അതാ പറഞ്ഞ, നിനക്ക് വേണ്ടിയിട്ട് ചന്ദ്രനെ കണ്ണാപ്പി ഞാൻ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്.
ആ മള്ളി ഞാൻ ഇല്ല മള്ളി. താ- ആണോ മള്ളി? എന്റെ കൂടെ നിൽക്കുവോ? അപ്പോ എനിക്ക് ആരെങ്കിലും ഒരാൾ മതി.
ഏ, കണ്ണാപ്പി ശ- അല്ല, ശരിക്കും പറഞ്ഞ കണ്ണാപ്പി ക- ശരിക്കും പറഞ്ഞ കണ്ണാപ്പി ഇപ്പം ആ, ആ, മറ്റേ ബസ്സിൽ എറണാകുളം പൊയ്ക്കൊണ്ടിരിക്കുക.
എനിക്ക് ക- എനിക്ക് സാധിച്ച ഒരാൾ രണ്ടുപേര് വേണം, അത്രേ ഉള്ളൂ.
അതിൻ്റെ ഇടയ്ക്ക് മൊബൈൽ ഡേറ്റയിൽ കൂടെയാണ് കയറ്റിയേക്കുന്നത്.
ആ
കാരണം എനിക്കത് വയ്യാത്തോണ്ട്, മനസ്സിലായോ?
ഓക്കെ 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 okay okay മനസ്സിലായി മനസ്സിലായി.
അവനിപ്പോഴും ബസ്സിലാണ്, ബസ്സിലിരുന്നാണ് ഇവിടെ നിൽക്കുന്നത്.
ആ ഓക്കെ
അപ്പം ഞാനൊരു ബലിയാടായിട്ടങ്ങ് തരുവാ രണ്ടുപേരെ.
ഓക്കെ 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 സെറ്റാണ് സെറ്റാണ് മനസ്സിലായി.
അപ്പൊ അവ അവരെ രണ്ടിനെ എടുത്തോ, കണ്ണാപ്പി എടുത്തോ, ഏ, ചന്ദ്രനെ എടുത്തോ, ഇവരെയൊക്കെ ഉപയോഗിക്കുക, യൂസ് ചെയ്യാം, നിനക്ക് ആവശ്യത്തിന് വേണ്ടി യൂസ് ചെയ്യാം.
ഉം, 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 ഉം. Okay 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 okay
shorts ആയിക്കോട്ടെ, മെയിൻ കണ്ടന്റ് ആയിക്കോട്ടെ, ലെങ്തി വീഡിയോ ആയിക്കോട്ടെ, റീൽസ്, എന്തിനു വേണമെങ്കിലും ഇവരെ രണ്ടുപേരെ യൂസ് ചെയ്യാം.
റീൽസ് അങ്ങനെ. ആ ഉം.
പരാതി വരൂല, ഏ, പരാതിയില്ല, വിഷമങ്ങൾ വരൂല.
ഓക്കെ, പരാതിയില്ല പരാതിയില്ലല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. മുള്ളയിലേക്ക് വിഷമം ഉണ്ടായിരുന്നു അപ്പൊ ഞാൻ അങ്ങനെ ചെയ്തതില്ലേ മുന്നേ?
ഞാൻ ഞാൻ വിഷമം വരത്തില്ലെന്ന് പറയാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ കണ്ണാപ്പിയുടെ അച്ഛൻ ഇന്ന് വന്നായിരുന്നു.
ആ ആണോ?
പുള്ളി എന്റെ മുമ്പിൽ വെച്ച് തന്നെ പറഞ്ഞു, ഇവനെ പോലെ ഒരു കഴിവേറെ ജീവിതത്തിൽ വേറെ കണ്ടിട്ടില്ല.
ഏ ആ
അതും കേട്ട് ചിരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അവൻ ഒരു പരാതി, കാ- കാരണം അച്ഛൻ വരെ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ലൈക്ക് ഇവനൊരു പരാതി ഉണ്ടാവും വരത്തില്ല.
ശരിയാ പുള്ളി ഓക്കെ അല്ല, പുള്ളി അംഗീകരിച്ച് ഇനി അംഗീകരിക്കാൻ വേറെ ആരും ബാക്കിയില്ലല്ലോ ഈ ഭൂമിയില്.
വേറെ റാൻഡം ആൾക്കാർ പറഞ്ഞാലും പരാതി വരില്ല. അതെ, അതായത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവനെ ഇട്ട് തന്നത്, മനസ്സിലായോ? എന്തിനു വേണേലും അവരെ ഉപയോഗിക്കാം, ഒരു പ്രശ്നവുമില്ല.
ഓക്കെ ഓക്കെ ശരിയാണ്. ഓക്കെ ഓക്കെ മുള്ളി.
ഓക്കെ Deepak Venugopal bro, thank you so much thirty six A D.
ആ അല്ല, ഞാൻ ഇത്രയും നാള് മുരളിയെ ഉപയോഗിച്ചിട്ട് മുരളിക്ക് എന്തെങ്കിലും വിഷമം two thousand twenty five എനിക്കൊരു ജോലി പറയാൻ
I ഒരു മിനിറ്റ്. ആ, എ- എന്താ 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 എ- എന്താ ബാബു പറഞ്ഞേ?
മുരളിക്ക് എന്തെങ്കിലും വിഷ അ- അതായത് ഇതിന് മുന്നേ മുലയാളിയെ ഞാൻ യൂസ് ചെയ്തതിൽ മുലയാളിക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ?
ഊഷ് ചെയ്തതിൽ വിഷമമുണ്ട്, ഇനി അങ്ങോട്ട് ഊഷ് ചെയ്യാതിരുന്നാ മതി.
ഉണ്ടോ? ഓക്കെ, ഞാൻ മാക്സിമം യൂസ് ചെയ്യാതിരിക്കാം മുരളി, മാക്സിമം യൂസ് ചെയ്യാതിരിക്കാം മുരളി.
ആ
അത് പറഞ്ഞപ്പോഴാണ് എന്റെ പുതിയ ഡോൾ ജോയ്സ് കണ്ടായിരുന്നോ?
ഗൈസ് എല്ലാവരും do like. പന്ത്രണ്ടായിരം പേര് മേടിച്ചിട്ട് എണ്ണായിരം പേരോ? ഏ, എന്താടാ
പുതിയ ഡോൾ ജോയ്സ് ഞാൻ പറഞ്ഞ വെള്ളക്കാർ
ജോൾ ജോൾസ് ജോയ്സ് ഒക്കെ എവിടുന്ന് കിട്ടി
മുരളി, പുതിയ ബിസിനസ്.
ഈ ഡ്രസ്സ്?
ആ പുതിയ ബിസിനസ്,
എന്താണ് ബിസിനസ്?
അഞ്ചാർ കമ്പനി.
അഞ്ചാറ് കമ്പനിയാ? ഒരെണ്ണത്തിന്റെ കാര്യം പറ.
ഒരെണ്ണം അഞ്ചാർ കമ്പനി മള്ളി, പിക്കിൾ കമ്പനി,
ആ, ഓ അച്ചാർ.
അഞ്ചാർ കമ്പനി.
ഇപ്പൊ എല്ലായിടത്തും അച്ചാറാണല്ലോ, അത് എന്താണെന്ന് മനസ്സിലാവണില്ല.
യെസ് മള്ളി, ഞാൻ ഇത്തവണ ഞാൻ ക്രിസ്മസിന് നാട്ടിൽ പോയപ്പോഴാണ് മള്ളി എനിക്ക് ഈ ഒരു ഐഡിയ കിട്ടുന്നത്.
ആ.
By the way, അതെ അതെ മള്ളി, അതെ അതെ.
ക്രിസ്മസിന് നാട്ടിൽ പോയപ്പോ ഭാര്യ മക്കളൊക്കെ കണ്ടോ?
മള്ളി, എനിക്ക് എന്റെ അച്ഛന് പോലും ഒരു ഭാര്യയില്ല, പിന്നെ എനിക്ക് എങ്ങനെയാണ് ഒരു ഭാര്യ ഉണ്ടാവുക?
ഇത് അച്ഛന് ഭാര്യ ഇല്ലേ?
അല്ല, അങ്ങനെയല്ല, മരിച്ചു പോയില്ലേ അവരൊക്കെ, അപ്പൊ അപ്പൊ ഇല്ലല്ലോ
ഓ അങ്ങനെ.
അങ്ങനെ മള്ളി.
ആ ആ ആ ആ ആ
അതായത് മള്ളി, അവിടെ ഉള്ള പെൺകൂട്ടുകാരുടെ മെയിൻ പ്രശ്നം അവർ ഭർത്താക്കന്മാർ ഫുഡ് സമയത്തിന് കഴിക്കുന്നില്ല.
ആ ഓക്കെ.
മനസ്സിലായില്ലേ?
ആ.
ശ്രദ്ധിക്കണം, ഫുഡ് മൂന്ന് നേരം കഴിക്കുന്നില്ല.
കഴിക്കുന്നില്ല.
അവർ മൂന്ന് നേരം എന്താണ് കൂടുതൽ കഴിക്കുന്നത്?
എന്താ കഴിക്കുന്നേ?
പറയൂ. തമ്പാക്ക്.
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 Okay okay.
അവിടെ വെച്ചാണ് എന്റെ ഉള്ളിലുള്ള ആ ഊണ്ട്രപ്പണർ ഉണരുന്നത്. മനസ്സിലായോ?
എന്തുണർന്നത്?
ഊണ്ട്രപ്പണർ.
ഓണ്ടർപ്രണർ. ആ ആ
ആ മനസ്സിലായില്ലേ മള്ളി? അതായത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു തമ്പാക്ക് അച്ചാർ.
സൂപ്പർ.
മള്ളി ഇപ്പൊ മൂന്ന് നേരം ഫുഡിന്റെ കൂടെ തമ്പാക്ക് കഴിക്കാൻ മാത്രം ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ട്.
ആ
ഭാര്യമാരുടെ പ്രശ്നവും തീർന്നു, പയ്യന്മാരുടെ കടിയും തീർന്നു. എങ്ങനുണ്ട്?
തമ്പാക്ക് വെച്ച് അച്ചാറാ?
യെസ്
ഇതിപ്പോ നല്ല രീതിയിൽ ഓടുന്നുണ്ടോ?
മുള്ളി, ഇപ്പൊ സത്യം പറയാലോ, ഇതേ ഓടുന്നുള്ളൂ ഇപ്പൊ അവിടെ.
വേറെ അച്ചാറൊന്നും പോണില്ല.
ഒന്നും പോണില്ല. ചപ്പാത്തിയുടെ കൂടെ അച്ചാർ, ചാറിന്റെ കൂടെ അച്ചാർ, കഞ്ഞി കൂടെ അച്ചാർ, റൊട്ടി കൂടെ അച്ചാർ, പരാട്ട കൂടെ അച്ചാർ, ഫുൾ അച്ചാർ മള്ളി.
എന്തൊക്കെയാണ് പ്രോഡക്ട്സ്? ഈ തമ്പാക്ക് അച്ചാർ മാത്രമേ ഉള്ളൂ?
മള്ളി മെയിൻ ആയിട്ട് തമ്പാക്ക് അച്ചാർ ടു ടൈപ്സ് ഉണ്ട്.
ആ
ഗ്രേവി ടൈപ്പ് ഉണ്ട്, ഉണക്ക ടൈപ്പ് ഉണ്ട്.
അണ്ണാ ഞങ്ങൾ പോയി ഉറക്കിട്ട് വരാം, ഞങ്ങൾ പോയി ഉറക്കിട്ട് വരാം.
എവിടെ?
അണ്ണാ ചെറിയ പരിപാടി തന്നെ മുതുക്കരെ പോയിട്ട് കാരണം
ആ
മുതുക്കരെ പോട്ടെ.
ചെറിയ ഇറച്ചി വിട്ടിട്ട്.
ആ
ഓക്കെ ഓക്കെ,
ഇറച്ചിട്ട്.
പോയിട്ടോ പോയിട്ടോ. ആ ആ
അച്ചാർ പണി പറയണ്ട, ഇറച്ചിയുടെ കൂടെ കഴിക്കാൻ അത് പോയി.
ആ പറ.
ആ മള്ളി, അപ്പൊ അങ്ങനെ അതായത് മള്ളി റോസ്റ്റ് അച്ചാറുണ്ട്.
ആ
അതായത് നമ്മുടെ ഈ മുളക് പൊടിയെല്ലാം ഇങ്ങനെ തടവിയിട്ടുള്ള റാസ്റ്റില്ലേ,
എന്ത്
റാസ്, R O A F D, റാസ്.
Roast?
ആ റോസ്റ്റ് അച്ചാറും ഉണ്ട്, പിന്നെ കറി പോലെ ഇരിക്കുന്ന അച്ചാറും ഉണ്ട്.
ആ
ടു ടൈപ്സ് ഉണ്ട്.
അതെന്താ അതിന്റെ വ്യത്യാസം?
വ്യത്യാസമൊന്നുമില്ല. ഒന്നിൽ വെള്ളം കൂടുതൽ ഒഴിച്ചു, ഒരെണ്ണത്തിൽ വെള്ളം കുറച്ച് ഒഴിച്ചു. സിമ്പിൾ. പ്രൊഡക്ട്സ് രണ്ടായി.
വ്യ- വ്യത്യാസം സത്യം പറഞ്ഞ വില മാത്രമേ ഉള്ളല്ലേ?
സെയിലാക്കുമ്പോ രണ്ടെണ്ണം സെയിലാക്കാലോ, വെളിയിൽ മാത്രമേ ഉള്ളൂ.
ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചോണ്ട് വരുന്നു ബാബു?
മുള്ളി ഇനി അടുത്തതാണ് മുള്ളി എന്റെ പുതിയ സാധനം ഇറക്കാൻ പോകുന്നത്, ബീഡ അച്ചാർ.
എന്ത്
നമ്മുടെ നാരങ്ങ പീസ് എടുക്കുന്ന പോലെ ഓരോ ബീഡ അച്ചാറിന് തോണ്ടിയിട്ട് തിന്നണം. ഇത് ടൂ തൗസൻഡ് ട്വന്റി സിക്സിൽ ലോഞ്ചാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്
ടൂ തൗസൻഡ് ട്വന്റി സിക്സാ?
മള്ളി. കാരണം ഈ ഒരു ഈ ഒരു പുള്ളി തമ്പക്കറ്റ സെയിലാക്കിയാലല്ലേ പ്രോഫിറ്റബിൾ അല്ലോ
എടാ ഇതൊക്കെ ആൾക്കാർ ചത്തോടെ സാധനമല്ലേ?
മള്ളി. ഇത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത വർഷം തൊട്ട് ചത്ത ആക്കാനുള്ള പെട്ടി വരെ ഞാൻ ബിസിനസ് ആക്കും. പക്ഷെ എന്തായാലും കഴിച്ച് ചാവാൻ വേണ്ടി ടു ത്രീ ഇയേഴ്സ് എടുക്കും.
എടാ ഇങ്ങനൊന്ന്
അപ്പൊ ലോഞ്ച് ചെയ്താൽ മതി, ടൈം കിട്ടും.
എടാ ഇതൊക്കെ ഇങ്ങനെ കാശുണ്ടാക്കിയിട്ട് ഒന്നും ചെയ്യല്ല കേട്ടോ. നമ്മള് കാശുപത്രി കളയാനേ ഉണ്ടാവുള്ളൂ. ഒരു സം- ഒരു സംശയവുമില്ല.
മള്ളി
ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ചുണ്ടാക്കരുത്.
മള്ളി പേട്ടന്റ് വിറ്റ് കുറെ ഉണ്ടെങ്കിലും മള്ളി ഈ വീടൊക്കെ അങ്ങനെയല്ലേ?
പറ്റിച്ചു എടാ പേട്ടണ്ടിയാ, ഇങ്ങനെ ഒരു വീട് ഇവിടെ കെട്ടിപ്പൊക്കണമെങ്കിൽ എന്തോരം ക്വാളിറ്റി സാധനം കൊടുത്തിട്ടായിരിക്കും അറിയാം നമ്മളിത് ഉണ്ടാക്കിയത്.
ഇല്ല, അതെ, ക്വാളിറ്റി സാധനം കൊടുത്തിട്ടല്ല മുരളി അത് വായിൽ വാങ്ങിയിട്ടാണെന്ന് എനിക്കറിയാം. മുരളി ആ കട എന്റെ അടുത്ത് പറയണ്ട.
ഞാനൊരു കാര്യം നിന്റെ അടുത്ത് സത്യസന്ധമായിട്ട് പറയട്ടെ.
ആ ആ ആ
Hello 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 Babu Babu
എന്തോ? ഹലോ,
കുറച്ച് ബിസിനസ് ഡിസ്കഷനിലാണ് ഞാൻ. പാർട്ട്നേഴ്സാണ് ഞങ്ങൾ, പാർട്ട്നേഴ്സ് തമ്മിൽ ഡിസ്കഷനിലാണ്.
എന്താ ബ്രോ പറഞ്ഞു?
പറഞ്ഞോളൂ.
ഓ ബ്രോ, ഗ്യാങ് ഹൗസ് കയറി കാണാൻ പറ്റും.
ഗ്യാങ് ഹൗസോ?
ആ കേറി കണ്ടോ കേറി കണ്ടോ കേറി കണ്ടോ.
കണ്ടു കണ്ടു ബ്രോ, കണ്ടു കണ്ടു. ആ മുരളി ഇനി അതെങ്ങനെയാണ് ഉണ്ടാക്കിയത്?
എടാ ഗ്യാങ് ഹൗസ് കയറി കാണാൻ ഒരു പയ്യനെ അകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ആരെങ്കിലും കാണുവാണെങ്കിൽ വെടി വെച്ചിട്ടല്ലേ കേട്ടാ.
ആ അപ്പൊ ഞാൻ പറഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഇപ്പൊ കശുവണ്ടി നമ്മുടെ നാട്ടിൽ നല്ലപോലെ അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്.
ഉം. പറയും മള്ളി. ആ
ഞാൻ എങ്ങനെ ഇത്രയും പൈസ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ
ഉം അതെ, അത് ശരിയാണല്ലോ.
ആ
നാട്ടിൽ ഇത്തിരി അണ്ടി ഉള്ളപ്പോ മുള്ളി അണ്ടി വെച്ച് ഇങ്ങനെ മുള്ളി പൈസ ഉണ്ടാക്കി.
അതാ ഞാൻ പറഞ്ഞു വരുന്നത്. എടാ, ഒരു ടെക്നിക്കുണ്ട്.
ആ
നമ്മുടെ നാട്ടിൽ ഇതിനൊരു വിലയില്ല.
ഉം.
അതുകൊണ്ട് പേട്ടണ്ടികളൊക്കെ പൊതിഞ്ഞ് കളറൊക്കെ അടിച്ച് ഇവിടെ കൊടുക്കും. നല്ല സാധനം പുറത്തോട്ട് എക്സ്പോർട്ട് ചെയ്യും.
ഓ ഓ,
എന്നിട്ട് ഇവിടെ നൂറ് രൂപ ഉള്ള സാധനം അവിടെ ആയിരം രൂപയ്ക്ക് വിൽക്കും.
ഓ അങ്ങനെ അങ്ങനെ.
മനസ്സിലായ?
കേറ് കേറ്, ഇത് മതി.
ഓ മനസ്സിലായി മനസ്സിലായി. ഇമ്പോർട്ടിങ്
നീ തമ്പാക്കച്ചാർ പുറത്തോട്ടൊക്കെ ഒന്ന് എക്സ്പോർട്ടോ ഇമ്പോർട്ടോ ഒക്കെ ചെയ്തു നോക്ക്.
മള്ളി, സത്യം മള്ളി.
ആ
മള്ളി കോണ്ടാക്ട്സ് ഉണ്ടോ? കോണ്ടാക്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ സാധനം തരാം. മള്ളി മണി ഷെയർ കമ്മീഷൻ എടുത്തോ.
ഇല്ല ഇല്ല, ഇതിൽ നിന്ന് എനിക്ക് കമ്മീഷൻ വേണ്ട. ഇതിൽ നിന്ന് പത്ത് പൈസ പോലും എനിക്ക് വേണ്ട.
വേണ്ടല്ലേ?
വേണ്ട വേണ്ട വേണ്ട, ഒരു ഒരു താല്പര്യവുമില്ല.
ഉയ്യോ മൊത്തം ഇടി പൊട്ടിയിടി. ആ
Sorry sorry.
it's okay Malli, it's okay, it's okay. അസൂയക്ക് മള്ളിനെ കുശുമ്പില്ല.
നിന്നോടിപ്പോ അസൂയ വരാൻ വേണ്ടി നീ എന്താ ചെയ്തേ?
മള്ളി ഞാൻ ആന്റർപ്രണർ, എന്റെ ബണ്ടിലി, എന്റെ ഡോൾ ജോയ്സ് ഹോട്ട് സൂട്ട്.
എടാ, നീ എൻ്റെ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വന്നേ.
ആ.